8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമം ശീലമാക്കൂ. മെക് 7 vaniyambalam ഹെൽത്ത് ക്ലബിന്റെ ഉദ്ഘാടനം വാണിയമ്പലം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
ചോദിച്ചു, വെയിറ്റ് കുറഞ്ഞോ, എന്താണ് ശരി? ചില ആളുകളുടെയൊക്കെ ശരീരം കണ്ടാൽ ഇവിടെ 3-4 മാസമായിട്ട് നന്നായി നടത്തിയ ആളുകൾക്ക്, നല്ല പരിചയമുള്ള ആളുകൾക്കും ഇത് നന്നായി മാറ്റമുണ്ടായിട്ടുണ്ട്. അത് തന്നെ നമ്മുടെ ജീവിതത്തിലെ വലിയ മാറ്റമാണ് ഒന്ന്. അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിനൊരു ഉല്ലാസം കിട്ടും. നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് പിരിമുറുക്കമുണ്ടാക്കി കാണുന്ന ആളുകളോടൊക്കെ ചോദിക്കുന്നവരോടൊക്കെ ദേഷ്യം കാണിച്ച് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ നമ്മളൊരു പ്രയാസമുണ്ടാക്കുന്ന രീതിയിലേക്ക് നമ്മളെ ശരീരം കൊണ്ട് നമുക്ക് മാറേണ്ടി വരും. അപ്പൊ അതിൽ നിന്ന് മാറ്റം വരാൻ നമുക്ക് എന്ത് ചെയ്യും? നമുക്കിത് വലിയ ഉല്ലാസം ഉണ്ടാക്കും. എനിക്ക് നിങ്ങളോട് പറയുന്നത്, ഇവിടെ 6 മണിക്ക് തുടങ്ങി 6:30-ക്ക് അവസാനിച്ച് പിരിഞ്ഞു പോകുന്ന നിങ്ങൾ അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ടൂർ പാക്കേജൊക്കെ ഉണ്ടാക്കി വലിയൊരു സംവിധാനത്തേക്ക് നിങ്ങൾ മാറണം എന്നൊരു റിക്വസ്റ്റ് എനിക്കുണ്ട്. നമ്മുടെ ജില്ലയിൽ പല സ്ഥലത്തും വാക്കിംഗ് ക്ലബ്ബുകളുണ്ട്, പലരും ടൂറ് പോകുന്നുണ്ട്. എല്ലാ ദിവസവും അവർ പിന്നെ വാക്കിങ്ങിന് വരുന്നു, അവർ 10-20 മിനിറ്റ് നാട്ടുവർത്താനം പറയുന്നു. കാരണം അതിനൊന്നും ഇന്ന് സമയമില്ലാത്ത കാലം. ഞാൻ നേരത്തെ പറഞ്ഞത്, അയൽവാസിയെ പോലും തിരിച്ചറിയാത്ത കാലത്ത് ജീവിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഇത്തരം സംവിധാനങ്ങൾ, കൂട്ടായ്മകൾ വളരെ ഉപകാരപ്രദമാവും. ഇതിനെ എന്നെ വിളിച്ച ഇതിന്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാനസിക പിരിമുറുക്കങ്ങൾ കുറയ്ക്കുന്നതിനും ദൈനംദിന ജീവിതശൈലിയിലുണ്ടാവുന്ന മാറ്റങ്ങൾക്കും വ്യായാമം വളരെ ഫലപ്രദമാണെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു. വാണിയമ്പലം സ്കൂളിൽ വ്യായാമം ഒരു ശീലമാക്കുന്നതിന് കുട്ടികൾക്ക് ഓപ്പൺ ജിം പദ്ധതി നടപ്പിലാക്കുന്നതിന് ജില്ലാ പഞ്ചായത്ത് മുൻഗണന നൽകുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വി എം നാണി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു.
മെക് 7 ക്യാപ്റ്റനും ഫൗണ്ടറുമായ ഡോക്ടർ സലാഹുദ്ദീൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വാണിയമ്പലം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന വ്യായാമത്തിനും അദ്ദേഹം നേതൃത്വം നൽകി. വിവിധ മെക് 7 യൂണിറ്റുകളിൽ നിന്നായി 684 പേർ പരിശീലനത്തിൽ പങ്കാളികളായി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന മുഖ്യാതിഥിയായി പങ്കെടുത്തു. വണ്ടൂർ block panchayat member advocate T Raveendran, Wandoor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, എം ദസാബുദ്ദീൻ റസാബ്, യു അനിൽകുമാർ, മെക് 7 3 coordinator Sameer Manu, Wandoor area coordinator CTP. Unnimoideen master, advocate Anil Niravil, Naseem Neelengadan, P T. Jabeeb Sukki, doctor Rauf Wandoor, Pappatta Kunhi Muhammad, E P. Firoz, Jamal Kaithakkodan, V M. Haskar, Majeed Edappatta, chief trainer P C. Anwar തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ആദരിക്കൽ ചടങ്ങും നടന്നു.
ഇ.പി. ഫിറോസിനെ ക്ഷണിക്കുന്നു.
ട്രെയിനേഴ്സിനെ ആദരിക്കുന്ന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സിദ്ദീഖിനെ ആദരിക്കുന്നതിന് വേണ്ടി നാസർ മാനുവിനെ ചീഫ് ട്രെയിനർ എത്തിച്ചേരേണ്ടതാണ്. എ.പി. മുജീബ്, ഇതിനെ ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച
ഈ പരിപാടിക്ക് സ്റ്റേജ് സ്പോൺസർ ചെയ്ത് നമ്മുടെ വാർഡ് മെമ്പർ റസാബിന്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട റസാബും അതേപോലെ തന്നെ ഒരുപാട് പിന്നെ ഇതുമായി സഹകരിച്ചിട്ടുള്ള കൊണ്ട് പറയാൻ ആരെങ്കിലും വിട്ട് ക്ഷമിക്കണം. അതുകൊണ്ട് ഈ സംവിധാനങ്ങളൊക്കെ
കോർഡിനേറ്റർ ഖാലിദ് എ മങ്ങാട് മെക് 7-നെ കുറിച്ച് റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Vaniyambalam.